തിരുവാതിരപ്പാട്ടിന് ശേഷം ചെമ്പടപ്പാട്ട് എഴുതിയത് ചിത്രഗുപ്തനാണ്. അങ്ങേർക്കതിന് വിരമിച്ചതിന് ശേഷം ജോലിയും കാറും ഡ്രൈവറെയൊക്കെ കിട്ടി. നമ്മൾക്കും ഒരാസ്ഥാന കവിപ്പട്ടമൊക്കെ തന്നുകൂടെ? എത്ര പടപ്പാട്ട് വേണമെങ്കിലും എഴുതി തരാമല്ലോ. ഒരു സാമ്പിള്. നിരുപമഭാവം അവിടുത്തെ ദർശനം, നിരുപമഭാവം അവിടുത്തെ ദർശനം, അടിയങ്ങളന്തങ്ങൾ നിൻ തിരുസേവകർ ഊരിപ്പിടിച്ച വാളിനു മുന്നിൽ നീട്ടിപ്പിടിച്ച തോക്കിൻ മുന്നിൽ കുച്ചിപ്പുടി നൃത്തം നടത്തിയോനേ, കാരണഭൂത കേരളദാസ, കാൽത്തളിരിണ കൈ തൊഴുന്നേ, കാൽത്തളിരിണ കൈ തൊഴുന്നേ, പ്രത്യേക ഏക്ഷൻ തൊഴുന്നേ, കാരണഭൂത കേരളദാസ.